നമസ്കാരം, ഞാൻ doctor Mithun Mohandas, consultant surgical oncologist, S K Hospital. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കീമോതെറാപ്പി കൊടുക്കുന്ന നൂതന മാർഗങ്ങളെ പറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്യാൻസർ ചികിത്സയുടെ ഒരു പ്രധാന ഭാഗമാണ് കീമോതെറാപ്പി. എങ്ങനെയാണ് സാധാരണ കീമോതെറാപ്പി കൊടുക്കുന്നത്? സാധാരണ കീമോതെറാപ്പി കൊടുക്കുന്നത് കൈവിരലിൽ സാധാരണ ഇടുന്ന സൂചി അഥവാ നമ്മൾ ക്യാനിലിട്ട് കൊടുക്കുന്ന വഴിയാണ് കോമൺലി നമ്മൾ കീമോതെറാപ്പി ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. എന്നാൽ ചില രോഗികൾക്ക്, അതായത് പ്രത്യേകിച്ചും ഒരുപാട് നാളുകൾ കീമോതെറാപ്പി വേണ്ട രോഗികൾ, അതായത് ഒരു ആറ് മുതൽ എട്ട് സൈക്കിൾ കീമോതെറാപ്പി, അതായത് ഒരു നാല് ആറ് മാസം കീമോതെറാപ്പി വേണ്ട ചില അസുഖങ്ങൾ, ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസർ, കോളൺ ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ കീമോതെറാപ്പിയുടെ എണ്ണവും സൈക്കിൾസിൻ്റെ എണ്ണവും അധികമായി വരാം. അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന കീമോതെറാപ്പി വേണ്ടി വന്നേക്കാം. ഇങ്ങനെയുള്ള രോഗികളിൽ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കയ്യിൽ തന്നെ സൂചി വെച്ച് ക്യാനൽ വെച്ച് കീമോതെറാപ്പി കൊടുക്കുമ്പോൾ ആ വെയിനുകൾക്ക് ത്രോംബോഫ്ലബൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം ബാധിക്കാനും ആ വെയിനുകൾ അടങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ ആണെങ്കിൽ ഒരു വശത്തെ കയ്യിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ ചെയ്ത വശത്തെ കയ്യിൽ നമുക്ക് സൂചി വയ്ക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ മറ്റേ കയ്യിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് സൂചി വെച്ച് കീമോതെറാപ്പി കൊടുക്കുമ്പോൾ ആ കയ്യിലെ വെയിനുകൾ പെട്ടെന്ന് അടങ്ങി പോകുന്ന കണ്ടീഷൻസ് വരാറുണ്ട്. ഇതിനുള്ളൊരു പ്രതിവിധിയാണ് നമ്മൾ ഇപ്പോൾ നൂതനമായി വികസിപ്പിച്ചെടുത്ത കീമോപോർട്ട് എന്ന് പറയുന്ന ഉപകരണങ്ങൾ. കീമോപോർട്ട് എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് നമ്മുടെ സെൻട്രൽ ലൈൻസ്, അതായത് നമ്മുടെ വലിയ രക്തധമനികളിലേക്ക് ഒരു കത്തീറ്റർ ഡെലിവ കീമോതെറാപ്പിയൊക്കെ ഡെലിവറി ചെയ്യാൻ ഒരു കത്തീറ്റർ ഇടുന്ന ഒരു പ്രക്രിയയാണ് കീമോപോർട്ട് ഇൻസെർഷൻ എന്ന് പറയുന്നത്. ഇതൊരു ചെറിയൊരു ഉപകരണമായിരിക്കും. ഇത് നിങ്ങളുടെ തോളലിന് താഴെയായിട്ട്, അതായത് നമ്മുടെ ക്ലാവിക്കിൾ എന്ന് പറയുന്ന ബോണിൻ്റെ താഴെയായിട്ട് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീടുള്ള കീമോതെറാപ്പിക്കൊന്നും നമുക്ക് കയ്യിലെ വെയിൻസിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമുക്ക് നേരിട്ട് ഈ പോർട്ടിലേക്ക് ഒരു സൂചി വെച്ച് അതിലൂടെ നമുക്ക് കീമോതെറാപ്പി ഇഞ്ചക്ഷൻസ് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എന്തെങ്കിലും അസുഖത്തിനൊക്കെ കയ്യിൽ വെയിൻസ് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് കീമോതെറാപ്പി കാരണം അവ നശിച്ചു പോവാതിരിക്കുകയും നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ധാരാളമായി കൊടുക്കേണ്ട കീമോതെറാപ്പി, അതായത് ഇപ്പോൾ സൈക്കിൾസിൻ്റെ എണ്ണവും ഡ്യൂറേഷനൊക്കെ കൂടുതൽ വേണ്ട കീമോതെറാപ്പിക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഈ ഈ കീമോപോർട്ട് എന്ന് പറഞ്ഞ ഉപകരണം നമുക്ക് തൊലിപ്പുറ തൊലിയുടെ താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ അത് പുറമേ ഒന്നും കാണുകയുമില്ല, അത് വളരെ സേഫായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. പിന്നീട് നമുക്കിതൊരു ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയൊക്കെ നമുക്കിത് അവിടെ കീപ്പ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ചികിത്സയ്ക്ക് ശേഷവും നമുക്ക് പിന്നീട് അസുഖം പൂർണ്ണമായി മാറി എന്നുറപ്പിക്കാവുന്ന ഒരു ഒന്ന് രണ്ട് വർഷം ഇത് ആ ഒരു നെഞ്ചിൻ്റെ ഭാഗത്ത് ഇരുന്നെന്ന് വെച്ച് കുഴപ്പമൊന്നും വരില്ല. അതുകൊണ്ട് അതവിടെ കീപ്പ് ചെയ്യാവുന്നതുമാണ്. പിന്നീട് നമ്മുടെ ചികിത്സയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് സേഫായിട്ട് റിമൂവ് ചെയ്യാവുന്നതുമാണ്. ഇത് ഇൻസേർട്ട് ചെയ്യുന്നൊരു ചെറിയ പ്രോസസ്സാണ്. അനസ്തേഷ്യ വേണ്ടി വരാറില്ല. സാധാരണ നമ്മൾ അവിടെ മാത്രം മരവിപ്പിച്ച് ചെയ്യുന്നൊരു പ്രോസസ്സാണത്. അപ്പോൾ കീമോപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കീമോതെറാപ്പി മൂലമുണ്ടാവുന്ന ഈ വെയിൻ ബ്ലോക്ക് ആവുന്ന അവസ്ഥ ഒഴിവാക്കുകയും നമുക്ക് വളരെ എളുപ്പത്തിൽ കീമോതെറാപ്പി, അതായത് ഈ ലോങ്ങർ ഡ്യൂറേഷൻ വേണ്ട കീമോതെറാപ്പിയൊക്കെ വളരെ എളുപ്പത്തിൽ കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും.